ക്ഷേത്ര ഭരണവുമായി ബന്ധപ്പെട്ട്, അതായത് നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേത്ര ഭരണവും കാര്യങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ മേൽനോട്ടം വഹിക്കുന്ന ആളുകൾക്ക് ഒരു കൂച്ചുവിലങ്ങ് വേണമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. ഭക്തന്മാരെ അല്ലെങ്കിൽ വിശ്വാസികളെ ചൂഷണം ചെയ്യുന്ന നടപടികൾക്കെതിരെയാണ് ഹൈക്കോടതിയുടെ ഇത്തരമൊരു ഇടപെടൽ എന്നറിയുന്നു. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് ക്ഷേത്ര ഭരണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നിലവിൽ kerala ത്തിലെ ക്ഷേത്രങ്ങളുടെ കാര്യത്തിൽ ഹൈക്കോടതി നിഷ്കർഷിച്ചിട്ടുള്ള കാര്യം?
നമ്മുടെ ക്ഷേത്രങ്ങളിലെ പണത്തിന്റെ കാര്യത്തില്, അവിടുത്തെ ഭണ്ഡാരത്തിൽ വീഴുന്ന പണത്തിന്റെ കാര്യത്തില് കുറച്ചുകൂടി സുതാര്യതയും കൃത്യതയും വേണ്ടേ? അമ്പലത്തിലെ പണം എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളും ക്ഷേത്രത്തിൽ പോയി ഭണ്ഡാരത്തിൽ ഇടുന്ന പണവും അവിടെ വഴിപാട് കഴിക്കുന്ന പണവും ഒക്കെ അക്ഷരാർത്ഥത്തിൽ ഭഗവാന്റെ സ്വത്താണ്. അമ്പലത്തിന്റെ സ്വത്ത് എന്ന് പറയുന്നത് ഏതെങ്കിലും വ്യക്തിയുടേതല്ല. അത് ഏത് ക്ഷേത്രമാണെങ്കിലും ശരി, അതിന്റെ യഥാർത്ഥ ഉടമസ്ഥൻ ആ ക്ഷേത്രത്തിന്റെ ദൈവമാണ്, ഈശ്വരനാണ്, അല്ലെങ്കിൽ ദേവിയാണ്. അതാണ് സങ്കല്പം, അതാണ് നമ്മുടെ ഒരു ഒരു നിയമപരമായ നിർവചനവും. അതുകൊണ്ടാണ് കോടതികള്, നമ്മുടെ നീതിന്യായ പീഠങ്ങള് പ്രതിഷ്ഠകളെ, ഈശ്വരനെ മൈനറായിട്ട് കാണുന്നത്. മൈനറാണ്, പ്രായപൂർത്തിയാവാത്തവരാണ് ദൈവങ്ങൾ. അവരുടെ സ്വത്താണ് അമ്പലത്തിൻ്റെത്. അത് പരിപാലിക്കാനുള്ള ഉത്തരവാദിത്തമാണ് ഊരാളന്മാർക്കും ക്ഷേത്രത്തിന്റെ മറ്റു ചുമതലയുള്ള ഭരണകൂടങ്ങൾക്കും ഉള്ളത്. ഒരു കാരണവശാലും ഒരു ഒരു മൈനർക്ക് സ്വത്ത് കൈമാറ്റം ചെയ്യാൻ കഴിയില്ല. അപ്പൊ അമ്പലത്തിന്റെ സ്വത്ത് കൈമാറ്റം ചെയ്യപ്പെട്ടുകൂടാ എന്നതാണ് കോടതിയുടെ വിവക്ഷ. അത് മാത്രമല്ല, ആ ആ പണം ബാലനായ അല്ലെങ്കിൽ ബാലികയായ ഭഗവാന്റെയാണ്, ഭഗവതിയുടെയാണ്, ദേവിയുടേതാണ്. അതിൽ തെരിമറി നടത്തിക്കൂടാ. ആ നിഷ്കർഷയും കോടതികൾ മുന്നിൽ വച്ചിട്ടുണ്ട്. പക്ഷെ അതാണോ ഈ നമ്മുടെ നാട്ടിൽ നടക്കുന്നേ? അമ്പലങ്ങളിൽ കൃത്രിമങ്ങൾ നടക്കുന്നില്ലേ? തട്ടിപ്പുകൾ നടക്കുന്നില്ലേ? ക്ഷേത്രം വക ദേവസ്വം ബോർഡ് വക ഭൂമി അന്യാധീനപ്പെട്ടിട്ടില്ലേ? അതൊക്കെ തിരിച്ചു പിടിക്കണ്ടേ? ഇതിലൊക്കെ ഒരു ട്രാൻസ്പെറൻസി വേണ്ടേ? അതിനെന്തുകൊണ്ടാണ് ശ്രമിക്കാത്തത്? ഞാനിപ്പോ എന്റെ മുന്നിൽ ഏറ്റവും ഒടുവിൽ വന്നിട്ടുള്ള ഒരു ഒരു കേസ് തൃപ്പൂണിത്തുറയിലെ പൂർണ്ണത്രയീശ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ളതാണ്.
അവിടുത്തെ ഒരു ഭക്തൻ ദേവിദാസ്, അദ്ദേഹമാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. അവിടുത്തെ ഉത്സവം സംബന്ധിച്ച മുഴുവൻ കണക്കുകളും, ആ ഉത്സവത്തിന്റെ ഇടപാടുകൾ, അതിന് ആനയെ ഏൽപ്പിക്കുന്നത്, പഞ്ചവാദ്യക്കാരെ ഏൽപ്പിക്കുന്നത്, കലാപരിപാടിക്ക് ആളെ ഏൽപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഒരു ഒരു ഭരണകൂടം കാണിക്കേണ്ട ട്രാൻസ്പെറൻസിയോട് കൂടി വേണം ചെയ്യാൻ. വേണ്ടടുത്ത് ടെൻഡറുകൾ വിളിക്കണം, അതിന് കൃത്യമായ വൗച്ചറുകൾ ഉണ്ടാവണം, തീരുമാനങ്ങൾ ഉണ്ടാകണം, ഉത്തരവുകൾ ഉണ്ടാകണം. ഈ കണക്കുകൾ, കിട്ടുന്ന പണത്തിന്റെ കണക്കുകൾ ഓഡിറ്റിന് വിധേയമാക്കണം. അങ്ങനെ അനവധി നിർദ്ദേശങ്ങൾ ശ്രീ ദേവിദാസിന്റെ ഹർജിയിൽ ഹൈക്കോടതിയുടെ മുമ്പിലെത്തി. അതൊക്കെ ഹൈക്കോടതി പരിഗണിക്കുകയും ദേവസ്വം ബോർഡ് ചില ഉറപ്പുകൾ, കൊച്ചി ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രമാണ്, അവർ ഉറപ്പുകൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഉറപ്പുകൾ കൊണ്ട് കാര്യങ്ങൾ പൂർത്തിയായോ? ഇന്നിപ്പോ എല്ലാം ട്രാൻസ്പെറന്റ് ആണോ? പലപ്പോഴും നമ്മൾ ശബരിമലയിലും ഗുരുവായൂരും ഒക്കെ കണ്ടിട്ടുണ്ട്, കണക്കിൽ പെടാത്ത പണം അവിടെ നിന്ന് കൈമാറ്റം ചെയ്യപ്പെടുന്നു, കൊണ്ടുപോകുന്നു. ഗുരുവായൂര് ഇന്നതുണ്ടെന്ന് ഞാൻ പറയില്ല. ശബരിമലയെക്കുറിച്ച് ഇന്നും ആക്ഷേപമുണ്ട്. നോട്ടെണ്ണാൻ പണം, കുണ്ടിക കുണ്ടികയിൽ വീഴുന്ന പണം എണ്ണാനിരിക്കുന്നവരിൽ നിന്ന് പണം പിടിച്ച ചരിത്രം പോലും പണ്ട് കേട്ടിട്ടുണ്ട്. ഇന്നിപ്പോ ലേറ്റസ്റ്റ് അതിനൊക്കെ കുറച്ചുകൂടി മെക്കനൈസ്ഡ് സിസ്റ്റം വന്നു എന്ന് കേൾക്കുന്നു. പക്ഷെ ട്രാൻസ്പെറൻസി കുറച്ചുകൂടി വേണ്ടേ? സുതാര്യത കുറച്ചുകൂടി വേണ്ടേ? അത് ഹൈക്കോടതി ഗൗരവത്തിലെടുത്തു എന്നാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ടാണ് കൊച്ചിൻ ദേവസ്വം ബോർഡിനോട് കാര്യങ്ങൾ രേഖാമൂലം സമർപ്പിക്കാൻ ഈ ദേവിദാസിന്റെ ഹർജിയിൽ ആവശ്യപ്പെട്ടതും അത് ഹൈക്കോടതിയിൽ നൽകിയതും. ഇവിടെ കുറച്ച് ചരിത്രം കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇന്നിപ്പോ ദേവസ്വം ബോർഡിലെ കണക്കുകൾ ഓഡിറ്റ് ചെയ്യാൻ ലോക്കൽ സംസ്ഥാന സർക്കാരിന്റെ ലോക്കൽ ഫണ്ട് ഓഡിറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. ദേവസ്വം ബോർഡുകളിൽ മാത്രമല്ല, വലിയ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊക്കെ അവർക്കൊരു ഒരു യൂണിറ്റ് തന്നെ ഉണ്ട്. ഇപ്പൊ ഗുരുവായൂരുണ്ട്. ഗുരുവായൂർ ദേവസ്വം ഓഫീസിനോട് ചേർന്ന് ലോക്കൽ ഫണ്ട് ഓഡിറ്റിന്റെ ഒരു ഒരു ഡെപ്യൂട്ടി ഡയറക്ടർ അടക്കമുള്ളവർ ജോലി ചെയ്യുന്നുണ്ട്. അവര് നിത്യേന എന്നോണം വലിയ വരുമാനമുള്ള ക്ഷേത്രമാണ്, നിത്യേന എന്നോണം അവിടുത്തെ കണക്കുകൾ പരിശോധിക്കും. സമാനമായ സംവിധാനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലും കൊച്ചി ദേവസ്വം ബോർഡിലും ഒക്കെ ഉണ്ടെന്നാണ് കാണുന്നത്. പക്ഷെ ഇത് പൂർണ്ണമായിട്ടും തൃപ്തികരമായിട്ട് നടപ്പിലാകുന്നുണ്ടോ? ദശാബ്ദങ്ങൾക്ക് മുമ്പാണ് ഈ ഈ ഈ ഈ പ്രശ്നങ്ങൾ ഹൈക്കോടതിയുടെ മുമ്പിലെത്തിയത്.
ദേവസ്വം ഭരണത്തെ സംബന്ധിച്ചുള്ള ആക്ഷേപങ്ങൾ പലപ്പോഴും ഉയരാറുണ്ട്. അങ്ങനെയാണ് ജസ്റ്റിസ് പരിപൂർണൻ ഉൾപ്പെട്ട ദേവസ്വം ബെഞ്ച് ദേവസ്വം ബെഞ്ച് ഉടലെടുക്കുന്നത് ജസ്റ്റിസ് പരിപൂർണന്റെ നേതൃത്വത്തിലാണെന്ന് കൂടി ഓർക്കണം. അനവധി വർഷങ്ങളോളം അദ്ദേഹം kerala ഹൈക്കോടതിയിലുള്ള സമയത്തോളം ദേവസ്വം ബോർഡിന്റെ തലവ ദേവസ്വം ബെഞ്ചിന്റെ തലവനായിട്ടുണ്ടായിരുന്നതും ജസ്റ്റിസ് പരിപൂർണൻ തന്നെയാണ്. അദ്ദേഹം രണ്ട് കമ്മീഷനുകൾ വെച്ചത് ഞാൻ ഓർക്കുന്നു. ഒന്ന് ശങ്കരൻ നായർ കമ്മീഷനാണ്. അതില് ശങ്കരൻ നായർ പണ്ട് സി ബി ഐയുടെ ഡയറക്ടറായിരുന്ന മാവേലിക്കരക്കാരൻ. അദ്ദേഹത്തിന്റെ അധീനതയില് പ്രഗത്ഭന്മാർ ഉൾപ്പെട്ട നിയമ പണ്ഡിതന്മാർ ഉൾപ്പെട്ട ഒരു ഒരു കമ്മീഷനാണ് ഉണ്ടായിരുന്നത്. ഇന്നത്തെ ദേവസ്വം ഭരണത്തില് കൃത്യത വരുത്താൻ, അത് നന്നായിട്ട് നടത്താൻ എന്ത് വേണം? അവസാനം ഒരു വിശദമായ റിപ്പോർട്ട് ഹൈക്കോടതിക്ക് കൊടുത്തു. അത് ഗവൺമെന്റിന്റെ മുമ്പിലുണ്ട്. അതനുസരിച്ച് ഹൈക്കോടതി ഉത്തരവും ഇറക്കിയിട്ടുണ്ട്. രാഷ്ട്രീയക്കാരൻ ദേവസ്വം ഭരണത്തിൽ, ക്ഷേത്ര ഭരണത്തിൽ ഇടപെട്ടുകൂടാ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം അതാ. Politicians should not intervene in temple administration. ഇതൊക്കെ പറയുമെങ്കിലും ആ വ്യവസ്ഥകളുണ്ടെങ്കിലും ഇന്നും നമുക്കറിയാം ദേവസ്വം ബോർഡിന്റെ തലപ്പത്തേക്ക് വരുന്നവൻ രാഷ്ട്രീയക്കാരൻ തന്നെയാണ്. കമ്മ്യൂണിസ്റ്റുകാരൻ പോലും ഈശ്വര വിശ്വാസമില്ല എന്ന് പറഞ്ഞ് പരസ്യമായി പുറത്ത് നടക്കുന്നവർ പോലും ക്ഷേത്ര ഭരണത്തിന്, ദേവസ്വം ബോർഡിന്റെ ഭരണത്തിന് നിയുക്തരാവാറുണ്ട്. അത് നമ്മുടെ ഒരു ഗതികേട് തന്നെയാണ്. ഹൈക്കോടതി എത്രമാത്രം കർക്കശമായിട്ടുള്ള നിലപാടുകൾ എടുത്താലും അതിനൊക്കെ മറികടക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നതല്ലേ അത് കാണിക്കുന്നേ. വേറൊരു കമ്മീഷൻ പരിപൂർണസ്വാമിയുടെ ബെഞ്ച് നിയമിച്ചത് ജസ്റ്റിസ് കൃഷ്ണനുണ്ണി കമ്മീഷൻ, എസ് കൃഷ്ണനുണ്ണി കമ്മീഷനാണ്. ഗുരുവായൂർ ദേവസ്വത്തിന്റെ ഭരണം കൃത്യമാക്കാൻ, വ്യവസ്ഥയുണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. വളരെ വളരെ വിശദമായ ഒരു ഗുരുവായൂരപ്പ ഭക്തൻ തന്നെയായിരുന്നു എസ് കൃഷ്ണനുണ്ണി. അന്ന് അദ്ദേഹം ഡിസ്ട്രിക്ട് ജഡ്ജായിരുന്നു. പിന്നീട് അദ്ദേഹം ഹൈക്കോടതി ജഡ്ജിയായിട്ടാണ് വിരമിച്ചത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള പഠന സംഘം വളരെ വിശദമായ റിപ്പോർട്ട് കൊടുത്തു. ഗുരുവായൂർ ഭരണത്തിൽ വളരെ കാര്യമായ മാറ്റങ്ങൾ വരുത്താൻ അതിലൂടെ സാധിച്ചിട്ടുണ്ട് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. വേറൊന്നുകൂടി അന്ന് ദേവസ്വം ബെഞ്ച് ചെയ്തിരുന്നു. ഈ ലോക്കൽ ഫണ്ട് ഓഡിറ്റ് റിപ്പോർട്ടുകൾ ദേവസ്വം ബെഞ്ച് പരിഗണിക്കുന്നു. ഓരോ ദേവസ്വം ബോർഡിന്റെയും ഓരോ ഓരോ ദേവസ്വം ബോർഡിന്റെയും ലോക്കൽ ഫണ്ട്, വിശദമായ ലോക്കൽ ഫണ്ട് ഓഡിറ്റ് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് പരിശോധിച്ചു. ഞാൻ കണ്ടിട്ടുണ്ട്. ലോക്കൽ ഫണ്ട് ഉദ്യോഗസ്ഥന്മാർ മാത്രമല്ല, ദേവസ്വം ഭരണത്തിന് നേതൃത്വം നൽകുന്ന ഉദ്യോഗസ്ഥന്മാരും ഹൈക്കോടതിയിൽ വന്ന് കെട്ടിക്കിടക്കുന്നത് പരിപൂർണസ്വാമിയുടെ ബെഞ്ചിൽ. അവരെ നിശിതമായി വിമർശിക്കുന്നത് കണ്ടിട്ടുണ്ട് ഓപ്പൺ കോർട്ടിൽ. യഥാർത്ഥത്തില് ഈ ഈ കോടതി ഇടപെടലാണ് ഒരു ഒരു വലിയ പരിധിവരെ ദേവസ്വങ്ങളുടെ ഭരണത്തില് കൃത്യത ഉണ്ടാക്കിയത്.
ഇന്നും ദേവസ്വം ബെഞ്ചുണ്ട്, പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷേ അന്ന് ജസ്റ്റിസ് പരിപൂർണന്റെ ബെഞ്ച് ചെയ്തതുപോലെ കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്ന കാര്യം എനിക്ക് ഉറപ്പില്ല. അങ്ങനെയുള്ള വാർത്തകൾ നമ്മൾ പുറത്തേക്ക് കാണുന്നില്ല. പക്ഷേ ആ ഉത്തരവാദിത്തം തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്കുണ്ട്, ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിനുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്ന, വിചാരിക്കുന്ന അനേകം പേരിൽ ഒരാളാണ് ഞാനും. ഹൈക്കോടതി ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു വരുത്തുമെന്ന് കണ്ടാൽ അവരൊക്കെ ഭയപ്പെടും, നടപടി ഉണ്ടാകും എന്നുള്ള ഭയം ഉണ്ടാകും, കൃത്യത വരുത്താൻ ശ്രമിക്കും. സംശയമുണ്ടോ ആ കാര്യത്തിൽ? അതുകൂടി നമ്മള് നമ്മള് എനിക്ക് തോന്നുന്നു ഈ ഈ ഈ വേളയിൽ ഹൈക്കോടതി അത് പരിശോധിക്കും എന്നാണ്. ഒരുപാട് അഴിമതികൾ ദേവസ്വത്തിൽ നടക്കാറുണ്ട്. ഇപ്പൊ ചോറ്റാനിക്കര ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു സംഭവം മാത്രം ഞാൻ ഈ സമയത്ത് സൂചിപ്പിക്കാം. അവിടെ ഒരു സ്വർണ്ണ ഗോളക ഉണ്ടാക്കാൻ, പുതിയ സ്വർണ്ണ ഗോളക ഉണ്ടാക്കാൻ തീരുമാനിച്ചു. കൊച്ചി ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രമാണ്. അതിനുവേണ്ടി ക്ഷേത്രത്തിലുള്ള സ്വർണം ഉപയോഗിക്കാനും തീരുമാനിച്ചു. ഗുരുവാ ചോറ്റാനിക്കര വച്ച് തന്നെ അതിനുള്ള നിർമ്മാണത്തിൽ വിദഗ്ധരായ ആൾക്കാരെ കൊണ്ടുവന്നിട്ടാണ് നിർമ്മാണം നടന്നത്. പക്ഷെ അതിൽ തട്ടിപ്പ് നടന്നു. സ്വർണത്തിന് പകരം ചെമ്പ് തകിട് ഉപയോഗിച്ചത് ഉൾപ്പെടെ പുറത്തു വന്നു. ഹൈക്കോടതിയിൽ കേസായി. അപ്പോ ഞാൻ ഓർക്കുന്നത് അന്നത്തെ ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ തന്ത്രി പുലിയന്നൂർ തന്ത്രിയെ പരിപൂർണ ജസ്റ്റിസ് പരിപൂർണൻ ഹൈക്കോടതിയിൽ വിളിച്ചു വരുത്തിയിട്ട് ചോദിച്ചു, ഈ ഗോളക പൊളിച്ചു നോക്കാമോ? കോടതിയുടെ അനുമതി, കോടതി തന്ത്രിയുടെ അനുമതിയോട് കൂടിയിട്ടാണ് അത് പൊളിച്ചു നോക്കി അതിനകത്തുള്ള തട്ടിപ്പുകൾ, ഇരുമ്പ് കമ്പിയും ചെമ്പ് കമ്പിയും ഒക്കെ കണ്ടെത്തിയത്. അതിനൊക്കെ പകരം സ്വർണം കണക്കിന് എഴുതിയെടുത്തിരുന്നു അന്നത്തെ ഉദ്യോഗസ്ഥന്മാർ. ആ കേസിൽ അതിൽ ഉൾപ്പെട്ടവർ ജയിലിൽ പോയതും ചരിത്രമാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് അത്തരത്തിൽ പോലും ക്ഷേത്രത്തിൽ നടക്കുന്ന തട്ടിപ്പുകളും അഴിമതികളും പുറത്തു കൊണ്ടുവരാൻ അന്നത്തെ കാലത്ത് ഹൈക്കോടതിക്ക്, ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിനും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോ ഏറ്റവും ഒടുവിൽ കേൾക്കുന്ന ഒരു വാർത്ത, കേട്ട വാർത്ത, കഴിഞ്ഞ നാലഞ്ച് വർഷമായിട്ട് ഗുരുവായൂർ ദേവസ്വത്തിലെ ഓഡിറ്റ് റിപ്പോർട്ടുകൾ ലഭ്യമല്ല എന്നാണ്. ഈ കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞത്, അവിടെ ഒരു ഓഡിറ്റ് ടീമുണ്ട് ഗുരുവായൂർ ദേവസ്വത്തിന് വേണ്ടി മാത്രം ലോക്കൽ ഫണ്ടിന്റെ ഒരു ഓഡിറ്റ് ടീമുണ്ട് ഗുരുവായൂർ. അവർ ചോദിക്കുന്ന ഡോക്യുമെന്റ്സ് കിട്ടുന്നില്ല, പണം ചെലവാക്കിയിട്ടുണ്ട്, അതിന് ആവശ്യമായ ഡോക്യുമെന്റ്സ് കിട്ടണ്ടേ, അത് കിട്ടുന്നില്ല, അതുകൊണ്ട് ഓഡിറ്റ് പൂർത്തിയാക്കാൻ കഴിയുന്നില്ല.
എന്തുകൊണ്ട് നാലും അഞ്ചും വർഷമായിട്ട് ഏതെങ്കിലും ഒരു ദേവസ്വം ബോർഡിന്റെയോ ദേവസ്വത്തിന്റെയോ ഓഡിറ്റ് നടക്കാതെ വരുന്നുണ്ടെങ്കിൽ അത് പരിശോധിക്കപ്പെടേണ്ടതല്ലേ? അത് നിരീക്ഷിക്കപ്പെടേണ്ടതല്ലേ? അവിടെ കൃത്രിമം നടന്നിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദികളായവരെ പുറത്തു കൊണ്ടുവരേണ്ടതല്ലേ? ആ ഉത്തരവാദിത്തം ഒരു സംശയമില്ല ഇന്നത്തെ നിലയ്ക്ക് സംസ്ഥാന സർക്കാരിനല്ല, അത് ഹൈക്കോടതിക്കാണ്. ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിനാണ്. ദേവസ്വം ബെഞ്ച് അത് പരിശോധിക്കേണ്ടതാണ് എന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ ഗുരുവായൂർ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ തീർച്ചയായിട്ടും ഈ ഈ ബെഞ്ച് പരിശോധിക്കണം. ദേവസ്വം കാര്യത്തിൽ, ഭഗവാന്റെ കാര്യത്തിൽ, ഭഗവാന്റെ പണത്തിൽ കൈയിട്ട് വാരിയാൽ അത് ഭഗവാൻ കൊടുക്കേണ്ടത് കൊടുക്കും. പക്ഷെ കോടതിക്കും ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു ഒരു പങ്കുണ്ട്, റോളുണ്ട് അതിൽ, ആ കൃത്യനിർവഹണത്തിൽ. അത് ഓർമ്മിപ്പിക്കാൻ കൂടിയാണ് ഇപ്പോൾ ഈ ഈ ഈ ഒരു ശ്രമം നടത്തുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.